തഹജുസ്കരിക്കുന്ന ആളാ ബഹുമാനപ്പെട്ടവരൊരു ദിവസം വന്ന് ഭയങ്കര ക്ഷീണം വന്നപ്പോ വീട്ടുകാരോട് പറഞ്ഞു ആ പൊരക്കാരെ എന്റെ നിസ്കാരത്തിന് നിങ്ങൾ എന്നെ വിളിക്കണം കേട്ടോ പൊരക്കാരാണ് ഉറങ്ങിപ്പോയവര് വിളിച്ചില്ല ബിലാൽ അതിൻ റസൂൽ യാത്ര പോയപ്പോ ഉറങ്ങിപ്പോയൊരു കഥ ഉണ്ട് ബിലാൽ തങ്ങളോട് പിതെ പറഞ്ഞു ബിലാലെ നമ്മളിപ്പോൾ ഉറങ്ങണോ ഉറങ്ങിയാൽ പിന്നെ സുബൈ കിട്ടൂല അങ്ങനെ ഉണ്ടാവും വലിയ സമ്മേളനങ്ങൾ കഴിഞ്ഞ് രാത്രി മൂന്നിനൊക്കെ വന്ന് കടന്നുറങ്ങാ സുബയെ കഥ ആക്കിയാൽ പിന്നെ എന്താ പിന്നീട് കഥ അപ്പൊ ഈ വേദം തന്നെ കഴിഞ്ഞിട്ട് നിങ്ങൾ നേരം വേകി ചെന്നിട്ട് സുബയെ കഥ ആക്കുകയാണെങ്കിൽ പൊന്നാര മുമ്പിൽ ഇവിടെ ഇരിക്കൽ നിങ്ങൾക്ക് കുറ്റ പോയി കടന്നുറങ്ങി സുബെ കഴുന്നേൽക്കാൻ നോക്കണം അതാണ് മസാല പൊന്നാര സ്ഥാദ് എങ്ങനെ പറഞ്ഞ പിന്നെ വേലത്തിന് ആൾ വരുമോ അങ്ങനെ വരുന്ന ഒരു വന്നാൽ മതിയല്ലോ അല്ലാതെ ആൾക്കാരെ സുഭാ കളയാക്കാൻ കഥ ആക്കാൻ പറ്റൂ കളയാൻ പറ്റുമോ ഇല്ല അതാണ് പ്രാധാന്യം ഫർദ്സ്കാരം അതിപ്രധാനമുള്ളതാണ് അത് ശുന്നത്തോണ്ട് ഫറ നഷ്ടപ്പെടാൻ പാടില്ല അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ പഠിച്ചവനവൻ്റെ എഴുപാതത്തുകൾ മെഷമും അള്ളാഹുന്റെ കിതാബിലും ഒത്ത ഷാബിഹും ഒക്കെ ഈമാനുള്ളവരും അള്ളാഹു എഴുപാത്ത് ചെയ്യാൻ പറഞ്ഞതൊക്കെ ചെയ്യുന്നവരുമാക്കി റബ്ബ് നമ്മളൊക്കെ മാറ്റി തരുമാറാകട്ടെ ഇന്ന് ഈ സദസ് നിങ്ങളൊരു തീരുമാനം എടുക്കുക നീത്ത് ചെയ്യുക ഒരു രണ്ട് രണ്ടറക്കായത്തെങ്കിലും ഞാൻ രാത്രി അള്ളാഹ്ക്ക് വേണ്ടി തഹജ് നിസ്കരിക്കുന്നു ഒന്ന് നീയത്ത് ചെയ്യേ ഫിഫ കപ്പ് നടക്കുമ്പോൾ നമുക്ക് നേരം പൊളിക്കോളം ഇരിക്കാൻ നമുക്ക് ഒരു പ്രയാസമില്ലല്ലോ ഗോൾഡ് കപ്പ് എന്താ പറയാ വലിയ വലിയ വേൾഡ് കപ്പുകൾ അതിന്റെ ഫൈനലുകൾ ക്രിക്കറ്റും ഫുട്ബോളും എത്ര ഉഷാല ചെറുപ്പക്കാരി അള്ളാഹ നെസ്കഫി വെച്ചിട്ടായിരിക്കണത് നേരം പൊളിക്കോളും കാലി നീട്ടിയിരിക്കുക ഒരു ഉറക്കോന് വരുന്നില്ല രാത്രി നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞാൽ അതൊരു വലിയ പ്രയാസമാണ് നമുക്ക്

ും എന്റെ തലയുടെ മുമ്പിലുള്ള കുറച്ച് മുട്ട് പിടിച്ചിട്ട് എന്നെ എഴുന്നേൽക്കാൻ പറഞ്ഞു ആ പിടിച്ച പിടുത്തത്തിൽ എന്റെ തലമുടിയിലെ മുൻഭാഗം കിട്ടി എഴുന്നേറ്റ് നിന്നു മുട്ടിങ്ങിട്ട് ചില കുട്ടികളൊക്കെ സ്പൈക്കി ഹെയർ ഇല്ലേ കണ്ട അങ്ങനത്തെ പോലെ ഉണ്ട് ആ ആ ആയിട്ട് ഇങ്ങനെ നിൽക്കുക ായിട്ട് വെച്ചിട്ട് ആ നിർത്തിന്റെ മുമ്പിലെ മുടി അങ്ങട്ട് എഴുന്നേറ്റ് പിടിച്ചിട്ടാ എഴുന്നേൽക്കാൻ പറഞ്ഞു സ്വപ്നത്തെ എഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ചതാ എഴുന്നേറ്റ് ഇരുന്ന് നോക്കുമ്പോൾ മുടി ഇങ്ങനെ എണീറ്റിക്കഴിഞ്ഞാ ഒരു ഉപയോഗിച്ചിട്ടില്ല ഇങ്ങനെ സ്പൈക്കി ആയിട്ട് നിൽക്കുക അത് സുന്ന പറയുന്നത് കേട്ടോ അത് നിങ്ങൾ ആരെ പറ്റി ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും ആരെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നു ഓ അതൊരു സിനിമാ നടൻ ചെയ്ത പണിയാണെങ്കിൽ ഓല് പോണെടുത്തക്കാൻ നാളെ പോവുക ഏഹ് അതൊരു ക്രിക്കറ്റുകാരൻ ചെയ്ത പണിയാകും ഓൻ സ്വർഗത്തിക്കോ നരകത്തോ അങ്ങോട്ടും ഉണ്ടാവും അതാണ് അപ്പൊ ആരെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് അത് ആലോചിച്ച് ചെയ്താൽ മതി കോപ്പിടിക്കുക എന്നൊക്കെ പറയാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് നേച്ചർ ഇമിറ്റേറ്റീവ് അങ്ങനെയാണ് നമുക്ക് പ്രകൃതിയാൽ തന്നെ ഒരാളെ അടിക്കാൻ തോന്നുന്ന അയാളെ പോലെ എന്ന് തോന്നുന്നു അതിനെ അള്ളാഹു താല അഷ്റഫ് ഹൽക്കലെ തന്നത് സ്വല്ലുലൈസ് കണ്ടു അതേപോലെ ജീവിച്ചോ അങ്ങനെയാണ് അല്ലെങ്കിൽ ആരെങ്കിലും റസൂലിനെ പോലെ ജീവിച്ചോ എന്ന് പറയാം നമുക്കൊക്കെ നൽകുമാറാകട്ടെ പറയാം ഉറങ്ങിക്കിടക്കുന്ന എന്റെ തലയുടെ മുൻഭാഗം പിടിച്ച് എഴുന്നേൽപ്പിച്ചു എഴുന്നേറ്റിരിക്കുമ്പോ തലയുടെ മുടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക പിന്നെ ആ മുടി താഴ്ന്നിട്ടില്ല കുളിച്ചാലും എപ്പോഴും അത് ആ മുടികൾ അങ്ങനെ എവിടത്തെ ഒരു കെട്ട് മുടി ഇങ്ങനെ ആയിട്ട് നിൽക്കും വരെ ഞങ്ങൾ അവരെ കുളിപ്പിച്ചു ഞങ്ങളാണ്

നടന്നപ്പോഴാ പറഞ്ഞതിന് എപ്പിയെ എനിക്ക് ബദ്രയിലേക്ക് വരണം മക്കൾ പറഞ്ഞു വാപ്പാ മുടന്താണ് നിങ്ങൾ മുടന്തുള്ള ആളല്ലേ നിങ്ങൾക്ക് യുദ്ധം നിർബന്ധമില്ല വാപ്പ വരരുത് വാപ്പ വരക്കിരുന്നോ ഞങ്ങൾ പോകാം എന്ന മകൻ അബ്ദുൾ എന്ന മകൻ ഇവരൊക്കെ പറഞ്ഞു വാപ്പ നിങ്ങൾ വരണ്ട നിങ്ങൾ പോയിക്കോളി നിങ്ങൾക്ക് യുദ്ധ നിർബന്ധമില്ലല്ലോ മക്കളെ വാപ്പാക്ക് വരണല്ലോ വാപ്പാരൊക്കെ പറയും കുറാം ക്ലാസ്സിന് പോളന്നോ വാതിന് കേൾക്കണോക്ക് വയ്യാത്ത എല്ലാങ്ങൾ പറക്കിരുന്നോ വാപ്പ എന്നാ എനിക്ക് പോയേ പറ്റൂ അങ്ങനെ ഉണ്ടാവൂലേ ബദരീത്ഥം കഴിയുകയും മഹത്വം പറയുകയും ചെയ്തപ്പോൾ യുദ്ധം വരുന്നുണ്ട് കേട്ടപ്പ പറഞ്ഞു നബിയേ ഇനിയൊരു യുദ്ധം യുദ്ധം നടക്കാനുണ്ടെങ്കിൽ എന്റെ കാലിൻ്റെ മുടന്തിൻറെ പേരിൽ എന്നെ തടഞ്ഞു വെക്കാൻ മക്കൾ അനുവദിക്കരുത് നബിയേ എന്റെ മക്കളോടങ്ങ് പറയണം വാപ്പാക്ക് പോണമെങ്കിൽ എന്നെ പോകാനൊന്ന് സമ്മതിക്കണം നബിയേ മക്കളോട് പറഞ്ഞാൽ മതി യാ അള്ളാ ഗൾഫ് അയക്കണം എന്നല്ലേ ഈ അർത്ഥം യുദ്ധത്തിന് പോകാൻ എന്നെ അനുവദിക്കണം എന്താണാ ഈ മാനൊക്കെ നമ്മളൊക്കെ പറയും സ്വഹാബത്തിന്റെ കാലത്തൊക്കെ നമ്മളൊക്കെ ജീവിച്ചിരുന്ന് വലിയ ഉഷാറായി പോയേനെ ഇതൊക്കെ ആലോചിക്കണേ യുദ്ധത്തിന് പോകാൻ വേണ്ടി പറയുമ്പോൾ നമുക്കൊക്കെ പോകാൻ കഴിയോ നമ്മളൊക്കെ ആ കാലത്തായിരുന്നെങ്കിൽ നമുക്ക് പറ്റുമായിരുന്നോ സ്വഹാബത്ത് ചെയ്ത ത്യാഗം നമ്മളെ കൊണ്ട് പറ്റുമോ നടക്കുമ്പോൾ മഹാനായ യുദ്ധത്തിന് പോയി ഷഹീദായി മുടന്തുകൊണ്ട് നബിയോട് പറയുമായിരുന്നു നബിയേ

എല്ലാരും വി ഐ പി സ്വഹാബത്തിന്റെ കാലത്ത് എല്ലാരും അള്ളാഹുവിന്റെ മഹത്തുക്കളായ ആളുകളെ അറിയപ്പെടണം അത് സാധാരണക്കാരെ പോലെ ആയി പോകരുത് അതിനടയാളപ്പെടുത്താൻ അത് ഉയർത്തി വെക്കാൻ പറയുന്നത് അത് വേണ്ടെന്ന് പറഞ്ഞ ഹദീത്തുകൾ മുഴുവനും പഠിച്ച വിരമാ അള്ളാഹുവിന്റെ മഹത്തുക്കളായ ആളുകളെ അറിയപ്പെടണം അവരുടെ ജിയാർത്തുകൊണ്ട് വേണം

അമ്രുബുൽ ജമു എന്നിവരെയും ഒരു ഖബറിലാ മറവു ചെയ്തത് അന്ന് തങ്ങൾക്ക് വയസ്സ് പതിനെട്ടോ പതിനേഴോ വയസ്സാണ് വാപ്പാന മറവു ചെയ്ത് കണ്ടു വാപ്പയെ താഴെ കിടത്തി നേരെ മേലെയാ കടത്തിയത് അമ്രുബുൽ റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ടവര് മരിക്കുമ്പോ കൈ ഇങ്ങനെ നെറ്റിയിൽ പിടിച്ചിട്ടാണ് മരിച്ചത് ആര് ഷഹീദായത് അമ്രബുൽ ജമുദി അള്ളാഹു നെറ്റിലൊരു അമ്പ് തറച്ചപ്പോ ആ അമ്പ് പിടിച്ചു വലിച്ചെറിഞ്ഞപ്പോ ശക്തമായ ചോര വന്നപ്പോ കൈ രക്തം ഇങ്ങനെ അടച്ചു അടച്ചുപിടിച്ച് കിടന്നതാണ് ആ കിടപ്പിൽ ഷഹീദായി അമ്രബുൽ നമ്മുടെ വല കിതാബുകളിൽ രേഖപ്പെടുത്തിയ പ്രബലമായ അർത്ഥശങ്ക കിടമില്ലാത്ത സംഭവമാണ് നമ്മൾ അങ്ങനത്തെ ഒന്നല്ല വിളിച്ചു പറയുന്നത് ആധികാരികമായ ഒരു സദസ്സാണ് ഒരു മൈക്കിനുമുമ്പെന്ന് ഞാൻ പറയാണ് ഇത് നമ്മൾ അധികാരികം ഇവിടെ പറയാൻ പറ്റൂ അതുകൊണ്ട് ഒരു സംശയം വേണ്ടാത്ത സംഭവമാണ് കൈ വെച്ചു കൊണ്ടാ കിടന്നത് പക്ഷേ യുദ്ധമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ മറവ് ചെയ്യാൻ കൊണ്ടുവരുമ്പോ കൈ നിർത്തിയിട്ട് നിവരുന്നില്ല മരിച്ചു കിടക്കുന്ന മയത്തിന്റെ മിഫ്സലുകൾ നേരെയാക്കി കൊടുക്കണ്ടേ കണ്ണ് ചെമ്മി കൊടുക്കണം എന്റെ അങ്ങനെ അങ്ങ് മരിച്ച് ശരീര ഫ്രീസ് ആയി പോയാൽ പിന്നെ നിർത്തിയ നീരൂല അമ്രുബജന കൈ അങ്ങനെ അങ്ങനെ

മലയിൽ നിന്ന് വെള്ളം കുത്തിയൊരിച്ചു മലയിൽ നിന്ന് ആ വെള്ളം ഒഴുകി വന്നത് മഹാന്മാരായ സുഹാബിമാർ കടന്ന കബറിന്റെ മുകളിലൂടെയാണ് വെള്ളം കണ്ടൊരിച്ചപ്പോ ഒരുപാട് കബറിന്റെ മേലത്തെ മണ്ണങ്ങു നീങ്ങിപ്പോയി ഒരുപാട് കബർ പുറത്തായി നോക്കും അവരൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട് അതാ ഏറ്റവും വലിയ അത്ഭുതം എല്ലാരും എടുത്തു എല്ലാവരെയും എടുത്തു എല്ലാവരും എടുത്തു കൊണ്ടുവന്നു രണ്ടാമത് കഫൻ ചെയ്യാൻ കൊണ്ടുവരാ അങ്ങനെ തുറന്നതിലുണ്ട് എന്റെ പുറത്തായിട്ടുണ്ട് അമൃബിൽ ജമുഹന്നവരെയും എന്റെ വാപ്പിയെയും രണ്ടാമതൊന്ന് കഫൻ ചെയ്യാൻ ഞങ്ങൾ കൊണ്ടുവന്ന് കടത്തി കൈ ഇങ്ങനെ ഒരു കുഴപ്പം നാല്പത് കൊല്ലം കഴിഞ്ഞിട്ട് നാല്പത് വർഷം കഴിഞ്ഞ് ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല എന്താ ഉമ്മനെ എന്താണിത് ഭൗതിക നിയമങ്ങൾ അള്ളാഹു പൊളിച്ചെഴുതുക മണ്ണിൽ വെച്ച അലിയണം ചരിത് അള്ളാഹു തൊടുവാൻ സമ്മതിക്കൂല ചില മണ്ണുകളോട് പറയും തൊടണ്ട അവിടെ കിടന്നോട്ടെ രണ്ടായത്തിലാ കുർ ഞാൻ പറഞ്ഞത്

ആ ഒന്ന് ഞാനൊന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് പിടിച്ചു വലിച്ചു നോക്കിയപ്പോൾ കൈ വന്നു പക്ഷേ മുറിവിൽ നിന്ന് രക്തം പൊടിഞ്ഞത് ഞങ്ങൾ മുഴുവനും കണ്ടുവന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു സുഹാബിയുടെ മയ്യത്താണിത് അവിടെ തന്നെ വെച്ചു കൈ ചോരവുന്നു തെറ്റിന്ന് ഇതൊന്നും ഭൗതിക സയൻസിന് വ്യാഖ്യാനിക്കാൻ പറ്റൂല

എന്ന് പറഞ്ഞാൽ വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന ആ ശേഷം ശേഷം ഇസ്ലാമിക ഭരണം അമീർ മഹാനായു അവരെ മദീനയിലേക്ക് ഒരു കനാലിന്റെ പ്രൊജക്ട് ഉണ്ടാക്കിയിരുന്നു മദീനത്തേക്ക് ഇറിഗേഷൻ വെള്ളം കൊണ്ടുപോകാൻ ഒരു കനാലു കീറാൻ വേണ്ടി പറഞ്ഞിരുന്നു ആ കനാല് കീറുമ്പോ കിടക്കുന്ന ഭാഗത്തിന്റെ അരികിലൂടെയാണ് കനാൽ കീറിപ്പോയത് കീറി നോക്കുമ്പോ കനാലിൽ ചോര കാണുന്നു സ്വഹാബത്ത് പണിക്ക് താപിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാല സുഹാബികളുള്ള കാലമാണ് പണിയൊക്കെ നിർത്തിവെച്ചു മണ്ണെന്ന് ചോര നമുക്കൊക്കെ എത്ര അനുഭവങ്ങൾ ഉണ്ടാവും നമ്മുടെ നാടുകളിൽ സുഹാന ഇതൊക്കെ നമ്മളെ നാട്ടിലില്ലേ നമ്മുടെ മഹാന്മാരായ അവിളിയാക്കന്മാരും സോലഹികളും മക്കാമുകളൊക്കെ നാട്ടിലുണ്ടായതൊക്കെ അങ്ങനല്ലേ അറിയപ്പെടാതിരുന്ന ആളുകൾ മണ്ണ് കുഴിക്കുമ്പോഴേ കാണുക അള്ളാഹു അറിയിച്ചു കൊടുക്കാൻ അടയാളങ്ങൾ വെച്ചു കൊടുക്കല്ലേ നിങ്ങൾക്ക് എത്ര അനുഭവങ്ങൾ ഉണ്ടാകും ആ മണ്ണിൽ നിന്ന് ചാലുന്ന മഹാനായ കാലമാണ് കൊണ്ടുവന്നു നോക്കാൻ വേണ്ടി പറഞ്ഞു അവരറങ്ങിയിട്ട് മണ്ണ് നീക്കി നോക്കുമ്പോ هو قدم رضي رضي الله الله تعالى عنه ിൽ മണ്ണ് വെട്ടിയപ്പോൾ ഒരാളിന്റെ ഒരാളിന്റെ മൺ വെട്ടി തട്ടിയിട്ട് ചോര വന്നതാ ഉണിച്ചു കൊടുക്കായിരുന്നില്ലേ ഇത് അൻപത് കൊല്ലങ്ങൾക്ക് ശേഷം